ഇതിനു മുമ്പ് ഇതിനകത്ത് എന്താ കയറിയിരിക്കുന്നത്?
ഇതിൻ്റെ അകത്ത് അരിയും തേങ്ങാപ്പാലും രണ്ടാം പാലും അരിയും കലക്കി വെച്ചേക്കുന്നത്, കലക്കി വെച്ചു.
കലക്കി ഒഴിച്ചതാണ്. അത് അതും ശർക്കരയും കൂടി പാനിയാക്കി കിടന്നാണ്.
അതെ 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 മുമ്പാൽ ഒഴിക്കുന്നത്
അതിൻ്റെ അകത്തോട്ടാണ് നമ്മൾ മുൻപാൽ വരുന്നത്. ഓക്കെ, വേവിച്ച കടലപ്പരിപ്പാണ് നമ്മൾ ഇതിന് മുകളിൽ ഇടുന്നത്. ഇത്രയും കൂട്ടം ഇതിൻ്റെ അകത്ത് കയറുന്നുണ്ട് അല്ലേ ഈ സാധനത്തിൽ അല്ലേ?
കയറുന്നത്. അതെ അതെ.
ഈ മിഷ്യൻ വന്നാൽ എൻ്റെ പറഞ്ഞ പതിനാറ് വർഷം അല്ലേ?
പതിനാറ് വർഷം.
അപ്പൊ നമ്മളിതേ നമ്മുടെ കിണ്ണത്തപ്പം നമ്മൾ പാക്ക് ചെയ്യുന്നു. ഓ, മുകളിലും പശു നെയ്യ് തന്നെയാണ്. ഓ, ഇങ്ങനെയാണ് പരത്ത്. നോക്കിക്കേ, ഓരോ നാടിനും ഓരോ രുചിയുണ്ട്, ഓരോ ഫുഡുണ്ട്. ഇതിപ്പോ നമ്മൾ നിൽക്കുന്ന കണ്ണൂരാണ്. ഒരു കണ്ണൂരിന്റെ ഒരു തനതായ ഫുഡ്, ദേ അതിന്റെ പാചകം നടന്നുകൊണ്ടിരിക്കുക ഇവിടെ. സംഭവം എന്താന്നുള്ളത് സുധീഷ് പറയും. എന്താ സംഭവം സുധീഷേ?
കിണ്ണത്തപ്പം നമ്മ കണ്ണൂരിന് മാത്രമായിട്ടുള്ള കിണ്ണത്തപ്പം.
കണ്ണൂരിന് മാത്രമായിട്ടുള്ള കിണ്ണത്തപ്പം. നമ്മുടെ കിണ്ണത്തപ്പത്തിന്റെ ആദ്യ സ്റ്റെപ്പ് ഇവിടെ നടക്കുന്നത്. ഇതിപ്പോ എന്താണ് സുധീഷ് സംഭവം?
ഇത് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ബെൽ വെല്ലം ശർക്കര ശർക്കര ഉരുക്കി അരിച്ച് വെച്ചതാണ്.
ശർക്കര
ഇത് അരിച്ച് വെച്ചിരിക്കുകയാണ്.
ഇത് ഉരുക്കി അരിച്ചു വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇത് ഇതൊക്കെ നമ്മൾ ഇത് ഒഴിക്കാനുള്ളതാണ് ഇതിൻ്റെ അകത്തോട്ട്.
ആ ഇത് ഒഴില്ലേ, ഇതിലേക്ക് ഒഴിക്കണം.
ഓക്കെ, നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. നമ്മൾ വെള്ളം, ഇവിടുത്തെ വെള്ളം നമ്മുടെയൊക്കെ ശർക്കര, ആ ശർക്കര ഉരുക്കി പാനിയാക്കിയതാണ് നമ്മളിതേ ഇതിലോട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആദ്യ സ്റ്റെപ്പ് അല്ലേ?
അതെ അതെ. അടു ഇത് നമ്മളൊരു വൺ അവർ കഴിഞ്ഞ ശേഷം ഇടുന്ന ഇതാണ് കടലപ്പരിപ്പാണ്.
ഇവിടെ ഇവിടെ കിടക്കണ എന്താണിത്? കടലപ്പരിപ്പ്. ഓക്കെ, അത് രണ്ട്, അത് പിന്നെ ഉള്ള അതും വേവിച്ചാണ് നമ്മൾ ഇടുന്നത്.
പിന്നെ പിന്നെ ഉള്ളതാണ് വേവിച്ചിട്ട് ഇടുക. ഇതിന് മുന്നേ നമുക്ക് തേങ്ങ പാലാക്കി മാറ്റണം.
ഓക്കെ ഓക്കെ, തേങ്ങ പാലാക്കി മാറ്റണം.
പാലാക്കി മാറ്റണം. അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുക.
അതാണ് വന്നോണ്ടിരിക്കുന്നത് അവിടെ.
അപ്പോൾ
ഓക്കെ, തേങ്ങ ഇവിടെ തേങ്ങ പാല് വരും അല്ലേ? ഇത് ഏത് സ്റ്റൈലാണ് തേങ്ങാ പാല് വരുന്നത്?
ആ ഇത് ഫസ്റ്റ് ടൈം ഒഴിക്കും. ഇതിനകത്ത് അരി കലക്കുമ്പോൾ ഒഴിക്കണം, അരിയുടെ കൊരി.
ഓ, ഒഴി ഒഴിക്കുന്നതല്ലേ?
ആ
അപ്പൊ നമുക്ക് അവിടെയാണ് നമ്മുടെ പ്രോസസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
തേങ്ങ പീരയാക്കുന്നുണ്ട്. അത് തീരെ തേങ്ങ പീരയാക്കി അത് പിഴിഞ്ഞെടുക്കും.
ആ പിഴിഞ്ഞെടുക്കും.
അതിന്റെ പാലാണ് ഇതിപ്പോ നമ്മൾ ഇത് പിഴിയുന്ന വിഷയമാണോ?
അതെ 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 അതെ. ആ ഇത് പിഴിയുന്നത് തേങ്ങ അര എര എര ചിരവിയ ശേഷം ഇതിലോട്ട് ഇതിലേ വരും.
ചെറിയ ശേഷം ഇവിടെ വരും. ഓക്കെ, ഇവിടെയാണിത് പാലാക്കി മാറ്റുന്നു.
ഇവിടെ പാലാക്കി മാറ്റുന്നത്. ഇതാണ് മുമ്പാലാക്കി മാറ്റുന്നത്.
ഓ, ഇത് ഒന്നാം പാലാണല്ലേ?
ഒന്നാം പാലാണ്, കട്ടപ്പാലായിരിക്കും, നല്ല കൊഴുപ്പുള്ള പാലായിരിക്കും, വെള്ളമൊന്നും ചേരാത്ത.
അതാ കട്ടപ്പാലായിരിക്കും അല്ലേ? കൊഴുപ്പുള്ള പാലായിരിക്കും. വെള്ളം ഇതിനെ നമ്മൾ ഇതിലോട്ട് പോകുമ്പം വെള്ളം ചേർത്ത് പോകും, അരയ്ക്കും അല്ലേ?
വെള്ളം ചേർത്തിട്ട് അരക്കും. ആ ഇത് നമ്മൾ രണ്ടാം പാല്, രണ്ടാം പാലിലാണ് നമ്മൾ അരിപ്പൊടി കലക്കുക.
ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? രണ്ടാം പാല്. ഓ, രണ്ടാം പാൽ അരിപ്പൊടി കലക്കിയിട്ടാണ് നമ്മൾ ഇത് ശർക്കര ഒഴിക്കുന്നത്.
കലക്കിയിട്ടാണ് ഇത് ശർക്കരയിലോട്ട് ഒഴിക്കുക ഒഴിക്കുക.
ഓക്കെ, അതാണ് നമ്മൾ ചെയ്യാൻ പോണല്ലേ?
അതെ അതെ അതെ
രണ്ടാം പാൽ ഒഴിച്ചു. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ തൂക്കിയെടുത്തത് അല്ലേ?
അതെ. ആ നേരത്തെ എടുത്ത് അരിപ്പൊടിയാണ് ഇടുക.
അരിപ്പൊടി ഇടണം അല്ലേ?
അതെ.
ഒരെണ്ണത്തിൻ്റെ അകത്ത് നമ്മൾ തൂക്കിയ അളവിന് വെച്ചാണ് എടുക്കുന്നത്.
ആ തൂക്കി അളവിലിടും.
ഇനി ഇത് കലക്കിയെടുക്കും അല്ലേ?
കലക്കണത് കലക്കിയിട്ടാണ് നമ്മൾ ഒഴിക്കുക.
ഒഴിക്കണം ഇതിൻ്റെ അകത്ത്. വേണ്ട, ഇതാണ് നമ്മുടെ അരി തേങ്ങാപ്പാലിൽ കലക്കി വെച്ചതാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ശർക്കര പാനിയായി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന ഫസ്റ്റ് ഇൻഗ്രീഡിയൻസ് ഇതാണല്ലേ?
അതെ അതെ.
അത് നമ്മൾ കയറി ഇനി ഇവിടെ കിടന്ന് ഇത് വീണ്ടും തിളയ്ക്കണം.
തിളക്കണം.
തിളച്ച്
ഒരു വൺ അവർ കഴിഞ്ഞ ശേഷമാണ് മുമ്പാൽ കൊടുക്കുക, മുമ്പാൽ ഒഴിക്കുക.
മുൻപാൽ ഒഴിക്കുന്നത്. ഓക്കെ ഓക്കെ. ഇതിപ്പോഴേ നമ്മളിതിപ്പം എത്ര മണിക്കൂർ കഴിഞ്ഞാണ് ഇതിപ്പം?
ആ ഇതൊരു വൺ അവർ കഴിഞ്ഞു കഴിഞ്ഞു
വൺ അവർ കഴിഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഈ പരുവത്തിൽ എത്തുമ്പോഴാണ് നമ്മൾ ഇതിനകത്ത് ഒഴിക്കുന്നത്, മുമ്പാൽ ഒഴിക്കുന്നത്.
മുമ്പാൽ ഒഴിക്കുകയാണ്. മുമ്പാൽ ഇതിൻ്റെ അകത്ത് അരിയും തേങ്ങാപ്പാലും രണ്ടാം പാലും അരിയും കലക്കി വെച്ചേക്കുന്നത്, കലക്കി വെച്ചത്.
ഇതിന് മുമ്പ് ഇതിനകത്ത് എന്താ കയറിയിരിക്കുന്നത്? കലക്കി ഒഴിച്ചതാണ്. അത് അതും ശർക്കരയും കൂടി പാനിയാക്കി കിടന്നാണ്.
അതെ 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 അതെ.
അതിൻ്റെ അകത്തോട്ടാണ് നമ്മൾ മുൻപാൽ വരുന്നത്.
മുമ്പാൽ ഒഴിക്കുന്നത്.
ഓക്കെ സുധീഷേ, അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മൾ അതിൻ്റെ അകത്ത് പാലൊഴിച്ചു.
ആ അതെ. ആ ഇത് ഒഴിക്കാറാകുന്നേ ഉള്ളൂ.
ഏഹ് ഇച്ചിരി ഇതിൻ്റെ അകത്ത് പാലൊഴിച്ചില്ല, എന്താ?
ഇതൊരു ഈ ഒരു പൊട്ടിത്തെറിയില്ലേ, ഈ പൊട്ടിത്തെറി കഴിയണം.
ആ ഓ, പൊട്ടിത്തെറി തഴിയുന്നാണ്.
പൊട്ടിത്തെറി കഴിഞ്ഞ ശേഷമാണ് പാലൊഴിക്കുക.
അതാണ് പാകം.
അതെ, പാൽ.
ഓ,
ഇല്ലെങ്കിൽ ഒഴിക്കുന്ന കംപ്ലീറ്റ് പുറത്തേക്ക് വരും, പുറത്തോട്ട് വരും.
പുറത്തോട്ട് വരും. ഓ, അതുകൊണ്ടാണല്ലേ.
അതെ അതെ.
ഇവിടെ നമ്മൾ ഇതെന്താ സംഭവം? എന്താ ഇത്?
ഇത് കടലപ്പരിപ്പ് പുഴുങ്ങുന്നത്, വേവിക്കുന്നത്, വേവിച്ച് വേവിച്ചിട്ടാണ് ഉപയോഗിക്കുക.
കടലപ്പരിപ്പ് പുഴുങ്ങിയത്. കടലപ്പരിപ്പ് വേവിച്ചാണ് ഉപയോഗിക്കുന്നത്, വേവിച്ചാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ, ഒന്ന് ആ ഇത് വെന്ത് കഴിഞ്ഞു,
ഇത് കോരാൻ സമയമായ? ഓക്കെ, അത് വെന്ത് കഴിഞ്ഞു. ഇതിന് നമ്മൾ കോരി മാറ്റിയാണ്.
കോരി മാറ്റുക.
ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോഴാണ് നമ്മൾ കടലപ്പരിപ്പ് ഇടുന്നത്.
ആ കടലപ്പരിപ്പ് എടുക്കുക. ആ വേവിച്ച് വെച്ചാൽ കടലപ്പരിപ്പ്, വേവിച്ച കടല.
ഇത് നമ്മൾ വേവിച്ച കടലപ്പരിപ്പ് അല്ലേ? വേവിച്ച കടലപ്പരിപ്പാണ് നമ്മൾ ഇതിന് മുകളിൽ ഇടുന്നത്. ഇതിങ്ങനെ മിക്സായി മിക്സായി വന്നോണ്ടിരിക്കുകയല്ലേ, വേറെ ഒന്നും ചെയ്യും, നമ്മളെല്ലാം വേവിച്ച് വേവിച്ച് ആടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഇത് വേവാൻ നമ്മൾ ഉപയോഗിക്കുന്നത് തേങ്ങാപ്പാലാണെന്ന് മാത്രമല്ലേ?
തേങ്ങാപ്പാൽ. അതെ അതെ.
ഇനി ഇനി ഇതിനകത്ത് കയറാനുള്ളത് അണ്ടിപ്പരിപ്പ്.
അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ്, പശു നെയ്യ്, ഏലക്കായി, പശു നെയ്യ്, ഏലക്കായി എനിക്കറിയാനുണ്ട്.
ഓ, പശു നെയ്യുണ്ട് ഇതിനകത്ത്. പശു നെയ്യ് ഏലക്ക, ഇത്ര അഞ്ച് കയറാനുള്ളത്. നമ്മൾ ഈ കാണുന്ന കിണ്ണത്തപ്പം, ഈ കിണ്ണത്തപ്പത്തിന്റെ ദേ ഈ അക്ഷയ സ്വീറ്റ്സിന്റെ ആളാണ് ഈ ഇരിക്കുന്നത്. ഈ ചേട്ടൻ എത്ര വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്യണം നമ്മള്?
മുപ്പത്തിയാറ് വർഷത്തോളായി.
എത്ര?
മുപ്പത്താറ് വർഷം.
മുപ്പത്തിയാറ് വർഷമായിട്ടുള്ളൊരു കമ്പനിയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
കമ്പനി അത് കൈ കൊണ്ടാണ് അളക്കല്.
അന്ന് കൈകൊണ്ടാ അല്ലേ?
കൈ കൊണ്ട് കൈ കൊണ്ട് മൂന്നും നാലും പേര് പഠിക്കുന്നുണ്ടാവും.
കൈകൊണ്ടാ ചെയ്തത്. നാല് പേര് പണിക്കുണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മിഷനിലേക്ക് വന്നത്.
സ്ലീവ്
ഈ മിഷൻ വന്നത് എൻ്റെ പറഞ്ഞ പതിനാറ് വർഷം അല്ലേ?
പതിനാറ് വർഷം
അതാണ് നമ്മൾ ആദ്യം എടുക്കുന്ന മിഷൻ.
ആദ്യത്തെ കയ്യിലാണ്.
അതുവരെ കയ്യിലാണ്. ആദ്യം നമ്മൾ ആരെ കൂടി തുടങ്ങിയത് സംഭവം?
ഇത്
ഈ നമ്മൾ ഈ കിണ്ണത്തപ്പം സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടുന്ന്
പിന്നെ സ്റ്റാർട്ട് ചെയ്തത് മൂന്ന് മൂന്നാമത്തെ ആൾ ഞാൻ, മൂന്നാമത്തെ ആള്.
മൂന്നാമത്തെ ആള് അല്ലേ? മൂന്നാമത്തെ ആളാണ് സുധീഷേ. ലാസ്റ്റ് സ്റ്റേജ് ആണല്ലേ?
ലാസ്റ്റ് സ്റ്റേജ് അണ്ടിപ്പരിപ്പ്.
അത് ലാസ്റ്റ് ആണുള്ള അണ്ടിപ്പരിപ്പ്.
ആ പശു നെയ്യിൽ വറുക്കുകയാണ്.
പശു പശു നെയ്യിലാണ് വറുക്കുന്നത് അല്ലേ?
പശു പശു നെയ്യിൽ വറുക്കുക.
ഓ, പശു നെയ്യ് വറുത്തടിക്കുകയാണ്.
അതെ അതെ.
ഇത് നല്ല മുരിപ്പാണ്. അതാ ജസ്റ്റ് ഒന്ന് ചുവന്ന കളർ വരും എന്നിട്ടാണ് ഇടുന്നത് അല്ലേ?
അല്ല, ഈ ചുവന്ന കളർ വരും, നല്ല മുരിപ്പായിട്ട് വരും. അതെ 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 അതിൻ്റെ വറുത്ത് വെച്ച് അതിലേട് അത് ചുവന്ന വരും,
അണ്ടിപ്പരിപ്പ് നമ്മൾ വറുത്ത് വന്നിട്ടുണ്ട് അല്ലേ? ഇതാണ് ആഡ് ചെയ്യാൻ അല്ലേ? ഇതാണ് ആ ചുമന്ന പരുവം എന്ന് പറഞ്ഞല്ലേ? ഇത്രയും കൂട്ടം ഇതിനകത്ത് കയറുന്നുണ്ട് അല്ലേ ഈ സാധനത്തിന് അല്ലേ?
കയറുന്നുണ്ട്. അതെ അതെ അതെ
ഇനിയാണ് നെയ്യും ഏലക്കയൊക്കെ വരാനുള്ളത്.
അതെ.
ആദ്യ കാലത്തിൽ ഈ പറയുന്ന പോലെ അണ്ടിപ്പരിപ്പ് യൂസ് ചെയ്യുന്നില്ലായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല, നമ്മളിതിൽ നമ്മൾ ഭക്ഷണമായി ചെയ്തത്
നമ്മൾ പുതിയ നമ്മുടെ വേർഷനാണത്. ഈ കിണ്ണത്തപ്പം വന്നാൽ ഇവിടെ നിന്ന് കിട്ടുന്ന കിണ്ണത്തപ്പത്തിലാണ് കേട്ടോ ഈ അണ്ടിപ്പരിപ്പൊക്കെ ഉള്ളത്. കാരണം അത് നമ്മൾ ഓരോ ടൈമിലുള്ള ആ കാലഘട്ടത്തിനനുസരിച്ചായ മാറ്റം അല്ലേ, മാറ്റം വരുത്താണ്.
മാറ്റം വരുത്തിയത്.
അപ്പൊ ദേ നമ്മുടെ ഏലക്ക പൊടിച്ചല്ലേ, ഏലക്ക പൊടിച്ചാണ് അത് കയറി അതിൻ്റെ അകത്തിട്ട് നമ്മൾ ടപ്പ ടപ്പ ടപ്പേന്ന് ഓരോ നമ്മൾ ഈ കറക്റ്റ് മൂപ്പ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ സമയമില്ല.
ആ പൊടി ആ ടപ്പടപ്പയ്യ പെട്ടെന്ന് വലിച്ച്.
കാരണം അകത്ത് തീ മൊത്തം വലിച്ചു, നമ്മൾ തീ വലിച്ചു. കാരണം വെച്ചാൽ ഇനിയിപ്പൊ ഈ ഉരുളി കിടക്കുന്ന ചൂടല്ലേ, ആ ഉരുളി ചൂടാണ് ഇനി പാകം.
അതെ അതെ. ആ ചൂടിൽ ഇനി പാകം.
ആ ഉരുളി ചൂടി കിടന്നുകൊണ്ടാണ് ഇനി ഈ സാധനത്ത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ്. നെയ്യും ഈ പരുവത്തിനല്ലേ കയറ്റുന്നത്, ഇപ്പൊ തന്നെ വരും.
അതെ, ഇപ്പം തന്നെ വയ്ക്കും.
അങ്ങനെ നമ്മുടെ കിണ്ണത്തപ്പത്തിന്റെ മുഴുവൻ സാധനവും കയറി കറക്റ്റായി കിടക്കുന്ന കിണ്ണത്തപ്പാണിത്. ഇനി ഈ ചൂടോട് കൂടി തന്നെ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റും.
ചൂടത്തിന് പാത്രത്തിലോട്ട് മാറ്റും.
ആ പാത്രത്തിരുന്ന് തണുത്ത് കഴിയുമ്പോഴാണ് എല്ലാവരും കഴിക്കാൻ ആഗ്രഹിക്കുന്ന, എന്നാൽ നമുക്കൊക്കെ കിട്ടാൻ ഒരു സാധ്യത ഇല്ലാത്തൊരു സാധനമാണ്.
ആ
ഞങ്ങൾ ആലപ്പുഴക്കാരാന്ന് പറയാം. നമ്മൾ ഞാൻ ചേർത്തലയിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ കിണ്ണത്തപ്പം കാണാനും കഴിക്കാനും വന്നത്. അപ്പൊ നമ്മളിതേ നമ്മുടെ കിണ്ണത്തപ്പം നമ്മൾ പാക്ക് ചെയ്യുന്നു.
നെ- അതിനെന്താ ഉപയോഗിക്കുന്നത്? എണ്ണ? അതാ പശു നെയ്യ് തന്നെ ഉപയോഗിക്കുന്നത് അല്ലേ?
അല്ലല്ല, പശു നെയ്യ്. അതെ അതെ.
ഓ, മുകളിലും പശു നെയ്യ് തന്നെയാണ്. ഓ, ഇങ്ങനെയാണ് പരത്ത്. നോക്കിക്കേ സുധീഷേ, നമ്മളേ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണിത്?
ഓ ആ
ഇപ്പൊ നേരിട്ട് വരുന്ന വരുന്ന വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ലൊക്കേഷൻ പറഞ്ഞിട്ട് ഉപകാരമായിരിക്കും.
കറക്റ്റ് ലൊക്കേഷൻ. അതെ, ഇത് എരഞ്ഞോളി പഞ്ചായത്ത് ഓഫീസിന് തലശ്ശേരിയിൽ നിന്ന് കൂത്തുപറമ്പ് റൂട്ട്, അതിൽ എരഞ്ഞോളി പഞ്ചായത്ത് ഓഫീസ് അതിന് അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഗൂഗിൾ മാപ്പിൽ ചെക്ക് ചെയ്താൽ കിട്ടും.
ആ
അക്ഷയ അക്ഷയ സ്വീറ്റ്സ് അടിച്ചാൽ കിട്ടും.
ഗൂഗിൾ മാപ്പിൽ എന്താ ചെക്ക് ചെയ്യണത്? എന്താണ് അ- അക്ഷയ സ്വീറ്റ്സ് എന്ത് കണ്ണൂരിൽ നിന്ന് അടിക്കുന്നത്?
ചെക്ക് ആ കണ്ണൂർ തലശ്ശേരി നിന്ന് അടിച്ചാൽ മതി.
അതാ തലശ്ശേരി നിന്ന് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും.
തലശ്ശേരി അടിച്ചാൽ കിട്ടും.
അക്ഷയ സ്വീറ്റ്സ് തലശ്ശേരി നിന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എത്താനുള്ള കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
കറക്റ്റ് ലൊക്കേഷൻ.
ഈ താഴത്ത് കാണുന്ന നമ്പർ അക്ഷയുടെ നമ്പർ. ഈ അക്ഷയ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് കിണ്ണത്തപ്പം പറന്നെത്തും. അത് ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ കമന്റ് ഇടുക, മറക്കണ്ട. വീണ്ടും മറ്റു വീഡിയോ കാണണം. അതിലെ ബൈ.